നമസ്കാരം. ലോകത്തിനു മുന്നിൽ ഇന്ത്യ തിളങ്ങിയ നിമിഷങ്ങളിൽ ഒന്നായിരുന്നു ചന്ദ്രയാൻ 3യുടെ വിജയം. അതിനുശേഷം ഇന്ത്യയുടെ ആദിത്യ L1 ജനുവരി ലക്ഷ്യത്തിലെത്തും എന്ന വാർത്തകളും പുറത്തുവരുന്നതിനിടയിൽ 2024-ൽ മികച്ച നേട്ടങ്ങൾക്കൊരുങ്ങുകയാണ് ഇന്ത്യ. ISROയും നാസയും ചേർന്ന് വികസിപ്പിച്ച് 2024-ൽ വിക്ഷേപിക്കാനൊരുങ്ങുന്ന ദൗത്യമാണ് NASA ISRO synthetic aperture radar. വിക്ഷേപണത്തിന് മുന്നോടിയായി ഇപ്പോഴിതാ പേടകത്തിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇസ്രോ. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപണം. ഇസ്രോയുടെ GSLV Mark 2 ആണ് നിസാറിനെ ഭ്രമണപഥത്തിലേക്ക് എത്തിക്കുന്നത്. നിസാർ 12 ദിവസത്തിനുള്ളിൽ ഭൂമിയുടെ മുഴുവൻ ആകാശ ദൃശ്യം ചിത്രീകരിക്കും. ഭൂകമ്പങ്ങൾ, സുനാമികൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, മണ്ണിടിച്ചിൽ എന്നിവ ഉൾപ്പെടെയുള്ള അപകടങ്ങളെയും ഭൂമിയുടെ ആവാസ വ്യവസ്ഥ, മഞ്ഞ്, സസ്യങ്ങൾ, സമുദ്രനിരപ്പ് ഉയരം, ഭൂഗർഭ ജലനിരപ്പ് തുടങ്ങിയവയിലെ മാറ്റങ്ങൾ മനസ്സിലാക്കി വിവരങ്ങൾ ഭൂമിയിലേക്ക് എത്തിക്കുകയും ചെയ്യും. 2024 പകുതിയോടെ വിക്ഷേപണം നടക്കും. ബഹിരാകാശ പര്യവേഷണത്തിലും ഭൗമ നിരീക്ഷണത്തിലും സുപ്രധാനമായ നാഴികക്കല്ലായിരുന്നു ഈ വിക്ഷേപണമെന്നാണ് വിലയിരുത്തൽ. ദൗത്യത്തിന്റെ വിക്ഷേപണത്തിനുള്ള എല്ലാ പിന്തുണയും നൽകുന്നത് ഇസ്രോയാണ്. രണ്ട് ബഹിരാകാശ വൻശക്തികൾ സംയുക്തമായി വിക്ഷേപിക്കുന്ന നിസാർ ദൗത്യം ഒരു ലോ എർത്ത് ഓർബിറ്റ് നിരീക്ഷണാലയമാണ്. ഭൂമിയുടെ കാർബൺ ചക്രത്തെക്കുറിച്ചും അനുദിനം വഷളായി വരുന്ന കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും പഠിക്കുക എന്നതാണ് നിസാർ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. അതേസമയം 2023 ഓഗസ്റ്റ് 19-ന് ഭൂമിയുടെ ഭ്രമണപഥം വിട്ട് സഞ്ചാരം തുടങ്ങിയ പേടകം ആദിത്യ L1 125 ദിവസങ്ങൾ നീണ്ട യാത്രയ്ക്കൊടുവിലാണ് ലക്ഷ്യസ്ഥാനത്തെത്തുക. പ്രതീക്ഷിച്ച പോലെ ജനുവരി 6-ന് ആദിത്യ L1 Lagrangian പോയിന്റിൽ എത്തുമെന്നും കൃത്യമായ സമയം പിന്നീട് അറിയിക്കുമെന്നും ISRO മേധാവി അറിയിച്ചിട്ടുണ്ട്. NGO ആയ വിജ്ഞാന ഭാരതി സംഘടിപ്പിച്ച ഭാരതീയ വിജ്ഞാന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇക്കാര്യം അദ്ദേഹം പുറത്തുവിട്ടത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.